സെമി, ചായ കടിക്കായോ? ആ. എത്ര കടി ഉണ്ടാക്കി? പുട്ടും കടലയാണ് ഉണ്ടാക്കിക്കണേ. ഹൈ, പുട്ടോ? എനിക്കറിയില്ല പുട്ട് എന്നാ നെഞ്ഞേറുന്നില്ലത്. സ്കൂളില്ലമ്മ കുട്ടികൾക്ക്, അപ്പൊ എളുപ്പം പുട്ടല്ലേ, അങ്ങനെ ഉണ്ടാക്കിയതാണ്. ഒരു 4 ചപ്പാത്തി ഉണ്ടാക്കാൻ ഇത്ര തോനെ പണിയുണ്ടോ? ആ ഗ്യാസ് മേലല്ലേ ഇപ്പൊ എന്തായാലും. ഇച്ചൊരു 4 ചപ്പാത്തി ഉണ്ടാക്കിക്കളാ. എളുപ്പം ഉണ്ടായിക്കളാ. ഷെമി, കുട്ടികൾക്ക് കൊണ്ടുപോകാൻ എന്തുണ്ടാക്കി? കൂട്ടാന് കാബേജ് ഉപ്പേരി ഉണ്ടാക്കി ഇങ്ങാണ്ട് ഓരോ മുട്ടയും പൊരിച്ചു കൊടുക്കാ വിചാരിച്ച്. പിന്നെ നെല്ലിക്കച്ചാറുണ്ടല്ലോ, അതും കുറച്ചിച്ച് കൊടുക്കാ വിചാരിച്ച്. അയ്യേ, കാബേജാണോ ഉണ്ടാക്കിയത്? അത് ഇന്നുമോക്ക് പറ്റണില്ല. അപ്പൊ പിന്നെ എന്താ ചെയ്യാ? പയറില്ലായിരുന്നോ ഫ്രിഡ്ജില്? പയറുണ്ടായിനി, പക്ഷെ കാബേജ് അതിന്റെ മുന്നേ കൊടുന്ന് വെച്ചതല്ലേ, അതുകൊണ്ട് ഞാൻ അത് ഉണ്ടാക്കി ആദ്യം. ഇന്നൊരീസം അത് കൊണ്ടുപോവാവല്ലേ? അതിന് അവക്ക് മാത്രം ഒരു ഇച്ചിരി ഉണ്ടാക്കിയാ മതി. ആ. ആയിരപ്പോഴൊന്നും സ്കൂൾക്കില്ലത്. പിന്നെ കുട്ടികളെ അങ്ങോട്ട് ബസ്സുങ്ങൾക്ക് ആക്കി കൊടുക്ക് വണ്ടി കയറാന്. അമ്മ, ഇന്നൊരീസം മിന്നു ആക്കി കൊടുക്കുവാവല്ലേ കുട്ടികളെ?
മിന്നു അവിടെ തന്നെ പോയി കടന്നേക്കണോൾ, കുറച്ചേരം അവിടെ കടന്നോട്ടെ.
കറി അടുപ്പത്തുണ്ടേനി, ഞാൻ വരുമ്പോത്തിന് അത് എന്താവുമാവോ. കറി അങ്ങോട്ട് ഓഫാക്കി വെച്ചാളാ, അത് വന്നിട്ട് ശരിയാക്കിയാ മതിയല്ലോ. എത്താ പറഞ്ഞിട്ടുണ്ട്. ഇന്നിച്ച് വെച്ചായിട്ടാണ് ഉണ്ടാക്കിന്ന് എഴുതി കണ്ട് ഏറൊന്നുമില്ല. എന്തായാലും സ്കൂൾ ബസ്സിന്റെ പിന്നെ സ്കൂളത്തെ ഫീസൊന്നും കൊടുക്കണത് ഷാഫിയൊന്നുമല്ലല്ലോ, ഒക്കെ റാഷിനല്ലേ കൊടുക്കണത്. പിന്നെ എന്താ എനിക്ക് കൊണ്ടേയാക്കി കൊടുത്തെഴുതി. ആ കറി ഒന്ന് ഓഫാക്കിയേക്കളാ. ആ.
ഇക്കയാണ്. ഹലോ, വലൈക്കും അസ്സലാം. ആ സുഖാണ്. ആ ഒരിപ്പാണ് പോയിട്ടുള്ളൂ. ആ ആ അമ്മ ഇവിടെ ഉണ്ട്. എന്താ നിങ്ങളെ വർത്താനം? ചായ കുടിച്ചോ? ആ ഷെമിയെ, ആരാ ഈ ഫോണില് തുടക്കണ വടിയും ചൂലും എല്ലാം കൊണ്ടുപോയി റൂമിക്കാണ് പോവും ഫോൺ വിളിച്ചാൻ. ഒക്കെ ഉങ്ങിയ പരിപാടിയാ. ആ തുണിയാളെ കേക്കണ വെയിലുണ്ട് നിരക്കണേ, ആ കണ്ടെടുത്തോടുന്ന ഇക്ക. എന്നാ ഞാൻ പിന്നെ വിളിക്ക, ഇമ്മ വിളിക്കണ്ട് തോന്നണേ. ആ ശരി. ആ എടുത്തോടുന്ന കാണ്ട് ഇനി ഇവിടെ അങ്ങനെ ഹാളിലിടാതെ വേഗം എടുത്തോടുന്ന് മടക്കി കൂടെ. ഫോൺ വിളിച്ചാ തേക്കില്ല. അത് ഷാഫിക്ക് ഇനിമ്മ ആരാണെങ്കിലും വേണം മടക്കി കൂടെ. ആ എനിക്കൊക്കെ ആര് വിളിച്ചാനേ. മിന്നു, തുണികളോട് വെക്കട്ടെ? ആ അവിടെ വെച്ചോ. ഇങ്ങനെ മടക്കുമ്പോഴേ കുട്ടികളതൊക്കെ മാറ്റി മാറ്റി വെക്കാൻ ഭയങ്കര കഷ്ടമാണ്. സെപ്പറേറ്റ് മടക്കി ഇങ്ങാണ്ട് വെച്ചാ മതി. ആ എന്നാ പിന്നെ നാളെ മുതൽ ഇനി അങ്ങനെ മടക്കല്ലേ. ഈ കഴിച്ചോ? ഇല്ല, തിന്നട്ടെ. നിങ്ങൾക്കാണ് ടേബിളുമ്മ വിളമ്പി വെച്ചീനി, തിന്നില്ലേ? ആ ഞാനും മേ കഴിച്ചു. ആ ആയിക്കോട്ടെ.
മമ്മ.
മക്കള് വന്നോ? എന്നാ ഭാബിനോട് കുളിപ്പിച്ചക്കാണ്ട് ഡ്രസ്സൊക്കെ മാറ്റി തരാൻ പറയ്. സെമിയെ, ആ ഇജ്ജ് എവിടെ വന്നാ? ആ അതാ വരുന്നേ. എന്നാ ഈ ഷവർമ്മ കുട്ടികൾ സ്കൂളിൽ വരുമ്പോ കൊടുക്കാതാണ്ട് എടുത്തച്ചാ ആണ് വെച്ചോട്. ആ ഇമ്മ, കുട്ടികൾക്ക് എടുത്തച്ച ഷവർമ്മ കാണാനില്ല. ആ ഷവർമ്മ എൻ്റെ മക്കൾക്കൊന്നുമില്ല, അത് ഞാൻ ഇന്നൂനും അല്ലൂനും കൊണ്ടുവന്നാണ്. ഓ എൻ്റെ മക്കൾക്ക് ഇപ്പൊ എന്ത് തക്കാപ്പിച്ചോ മാപ്പിള വായിച്ചെന്നിട്ടാ ഞാൻ കൊടുക്കണത്.
ഇജു എന്റെ മക്കളും മൂന്നാല് നേരം ഇവിടെ തിന്നണ തന്നെ വലിയ എന്താ കിട്ടലെന്ന് എഴുതി കുത്തിർന്നഞ്ച്. ഓളെ ഷവർമ്മയും ചോദിച്ചു വന്നിക്കണ്. രാവിലത്തെ ചായന്റെ കടി ഉണ്ടാവും, ആണ്ട് എടുത്തു കൊടുത്തളാ ദോശ. എന്താ റബ്ബേ ഇങ്ങനെ തലവേദന. ഷെമിയെ. എന്തമ്മാ? എത്തച്ച് വാതിലൊക്കെ അടച്ചൂട്ടി കിടക്കുക? ഞാൻ കുറച്ചു നേരം കടന്നതാമ്മ, എന്താന്നറിയില്ല, ഒരു പനിച്ചാൻ വരുന്ന മാതിരി പെരും തലവേദന. തലവേദന ഉണ്ടായിരുത്തി ഇങ്ങോട്ട് കടന്നാ മാറുവോ? വേണം നീച്ച് വാവ്. മിന്നുവിന്റെ പെരീന്നേ ഓളാ ഇമ്മി ഇപ്പി ആരൊക്കെ വരുന്നുണ്ടോലോ. കുറച്ച് പത്തിരി ചിക്കൻ കറി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം. അങ്ങനെ നീച്ച് വാ. പത്തിരിയോ? ഇമ്മ എനിക്കിന്ന് തീരെ വയ്യ. കടയിൽ നിന്ന് എന്തെങ്കിലും കൊടുന്നാ മതിയോ? എന്തെങ്കിലും ബേക്കറിയോ എന്തെങ്കിലുമൊക്കെ? ആ ഓളെ എന്റെ പോലെ ചാളീന്ന് കയറി വന്നൊന്നുമല്ല അങ്ങനെ കട്ടൻ ചായന്റെ വെള്ളം കൊടുക്കാന്. അതൊക്കെ എന്റെ പെരീന്നേ എന്റെ വാപ്പി ഇമ്മി ആരെങ്കിലൊക്കെ വരുമ്പോ കൊടുക്ക. അവിടെ വാവ് വേണം വന്നോട്. പണിയെടുക്കാനുള്ള ഓരോ കള്ളത്തരം കാട്ടി ഇങ്ങനെ കൊടുക്കാൻ തിരക്കടിയില്ല. ഇമ്മ ഗ്യാസ് തീർന്നു, ഇപ്പൊ എന്താ ചെയ്യാ? ആ ഗ്യാസ് കഴിഞ്ഞിക്കണമെങ്കിൽ അടുപ്പത്ത് തീയൂട്ടി ഉണ്ടാക്കിക്കോ. ആ വറകും പരിയിൽ എത്രങ്ങാനും വറകാണാ കിടക്കണത്. ഇമ്മ എനിക്ക് തലവേദന എടുത്തിട്ട് തല പൊട്ടി പൊളിയണുണ്ടമ്മ. അടുപ്പിലൂതാന്ന് എന്നെ കൊണ്ട് പറ്റുമെന്ന് തോന്നണില്ല. ഗ്യാസൊക്കെ ഏതായാലേ ഇപ്പളല്ലേ കണ്ടുപിടിച്ചത്, ആദ്യം ഒന്നുമില്ലേ ഇനി. ഞങ്ങളൊക്കെ കെട്ടിക്കൊണ്ടിരുമ്പോളേ അടുപ്പിൽ ഊതി ഊതി ഇനി ചായക്കും കൂടി തുള്ളി വെള്ളം വെക്കല്. ചൂടുവെള്ളം ഒന്നും കിട്ടാനില്ല, ഇടങ്ങാറ് എന്തേനി. അമ്മ വിറകൊക്കെ തണുത്ത് കിടക്കുകയാണ്. ഇപ്പൊ അനങ്ങളീനൊക്കെ ഗ്യാസായി നിങ്ങൾക്ക് ശീലായിട്ടാണ് ആ കജ്ജപ്പോത്തിന് ബേജാറ്.
ആ അടുപ്പ് തീച്ചൂട്ടി കൂടെ പോയിങ്ങാണ്ട് നേരം വെക്കിച്ചാലായിട്ട് ഞങ്ങളിപ്പോ വരൂ. വയ്യാത്തീനെ ഗുളിക്കും മരുന്നും കുടിച്ചാലാണ്, അല്ലാതെ പണിയെടുക്കാൻ മടിച്ചങ്ങാണ്ട് ഇങ്ങനെ വയ്യാറിന് കിടക്കലല്ല. കടന്നെഴുതിങ്ങാണ്ട് ഒന്നും മാറൊന്നുമില്ല. കുറച്ച് പേപ്പറാൾ കൊടുത്തങ്ങാണ്ടേ അങ്ങോട്ട് തിരിച്ചെടുത്തങ്ങാണ്ട് അടുപ്പൊക്കാണ് വെച്ചളാ. എന്നിട്ട് അതിന്റെ മേലെ കുറച്ച് ചകിരിയും ചിരട്ടിയും ഓലക്കൊടിയൊക്കെ വെച്ച് കൊടുത്തൂട്. എന്നിട്ടാണ് വറക് വെച്ച് കൊടുത്തളാ. ഓരോ മുട്ട് ന്യായങ്ങളും കൊണ്ട് ഇങ്ങോട്ട് വന്നോളൂ. ഹൈ, എന്തൊരു പൂട്ടി കിടക്കലാണിത് വാതില്. താ തുറന്ന. ഹൈ, എന്തൊരു പൂട്ടലാത്. എന്തമ്മാ ഇന്നീ പെരന്റെ ഉള്ളിൽ ഒരു പണിയില്ല? എന്താ ജീ വാതിലടച്ചുകൂട്ടി ഇങ്ങനെ കിടക്കണത്? എന്തമ്മാ, ഞാൻ കുറച്ചേരം കിടക്കട്ടെ, എനിക്ക് തീരെ വയ്യ. വെജാത്തിന് എന്നോട് ഞാൻ ഗുളിക കുടിച്ചാൻ പറഞ്ഞിട്ടില്ലേ ഇനിയോ? വെജാ വെജാറിങ്ങനെ മടിച്ച് കിടക്കുക. തിരുമ്പാണ്ട അവിടെ തുണിയൊക്കെ ഞാൻ കഴുകി ഇട്ടിട്ട് തന്നെയാണല്ലോ കടന്നത്. അത് തിരുമ്പിക്കണ പറഞ്ഞിട്ട് കാര്യല്ല. എന്റെ മിന്നുവിന്റെ നിസ്കാര കുപ്പായൊക്കെ തിരുമ്പണ്ടേ? നാളെ കഴുകിയാ പോരെ? മെഷീനും കേടായിക്കണ് 2 ദിവസമായിട്ട്. കല്ലിൽ തന്നെ തിരുമ്പിയിട്ട് വേണ്ടേ? നിസ്കാര കുപ്പായം ഞാൻ കഴിഞ്ഞ ആഴ്ചയല്ലേ അമ്മ രണ്ടാളതും തിരുമ്പിയത്. വെറുതെ ഒന്ന് സോപ്പും പൊടിയിൽ ഇട്ടെടുത്താ പോരെ? അത് മിന്നി ചെയ്യൂലമ്മ. ആ ഓളപ്പച്ചി പണിക്കാരത്തിയായി കൂട്ടിക്കുക. ഓളെ ഇജ്ജ് അതിനൊന്നും കൂട്ടാൻ നിൽക്കണ്ട, ഇജ്ജ് ചെയ്താ മതി ഇവിടെ. ഓള എന്റെ പോലെയല്ല, ഓള് കൊട്ട കണക്കിനുണ്ട് കൊണ്ടുവന്നതാണ്. ഇജ്ജെന്തും കൊണ്ടാണ് വന്നത്? അണ്ടാ നക്കാപ്പിച്ചേ. ഇമ്മ, നിങ്ങൾക്ക് ഈ കൊട്ട കണക്കിന് സ്വർണം കൊണ്ടുവരുന്ന മരുക്കളോട് മാത്രം മതി സ്നേഹം, അല്ലാത്തവരോട് നിങ്ങൾക്ക് സ്നേഹമല്ലേ? എല്ലാത്തിനും നിങ്ങൾ വ്യത്യാസം കാട്ടുകയാണ്. ഇന്ന് എൻ്റെ കാര്യം അവിടെ നിൽക്കട്ടെ, നിങ്ങളെ മകൻ്റെ കുട്ടികളല്ലേ, ഐറ്റങ്ങളെ നിങ്ങൾ വ്യത്യാസം കാട്ടണില്ലേ? ഇന്നും ഇന്നലെയും കേക്കൽ തുടങ്ങിയതല്ലേ അമ്മ. 10-14 വർഷമായി ഞാനിത് കേക്കൽ തുടങ്ങിയിട്ട്. എനിക്ക് വയ്യാതാകുമ്പോഴെങ്കിലും ഞാനൊന്ന് കടക്കട്ടെ, അതിനെന്താ നിങ്ങൾ സമ്മതിക്കാത്തത്? ഇനി എനിക്കിത് സഹിക്കാൻ കഴിയൂലമ്മ, ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവാണ്, എനിക്ക് ഇനി ഇവിടെ നിൽക്കാൻ കഴിയൂല. ഇജ്ജ് പോയിക്കടി, ആർക്കാ ഇജ്ജ് ഇവിടെ ഉണ്ടെന്ന് കരുതി കണ്ടിത്തരത്? ഇന്റെ മകനെ ഇജ്ജ് കജ്ജും കണ്ടും കാട്ടിങ്ങാണ്ടേ എൻ്റെ ഭാഗത്തേക്കാക്കിയതല്ലേ. അത് എങ്ങനെ പഠിച്ച ജോലി വാങ്ങേണ്ട ചെക്കനാണ്. ആവും ഇപ്പൊ പഠിച്ചിക്കണെങ്കിലേ മറ്റോന്റെ പോലെ തന്നെ ഓനും എന്തെങ്കിലും പണിയായിനി. ഇപ്പൊ പിന്നെ പട്ടാളക്കാരനാണെങ്കിലും ഓൻ അത്രയൊന്നും ഇല്ലെങ്കിലും ബാങ്കിലെങ്കിലും അതിന് പണി കിട്ടീനി.
ജൊറ്റൊരുത്തിയാണ് അത് ഇല്ലാതാക്കിയത്. അമ്മ, ഞാൻ എന്ത് കണ്ണും കയ്യും കാട്ടി നിങ്ങൾ പറയണത്? ഷാഫിക്കാക്കും ഇങ്ങക്കും എന്നെ ഇഷ്ടമായിട്ട് കെട്ടി കൊണ്ടുവന്നതല്ലേ? ഇപ്പൊ എന്തിനു വർത്താനം നിങ്ങളീ പറയണേ? അതൊക്കെ പടച്ചോൻ കണക്കാക്കണതല്ലേ അമ്മ. നിർത്തടി, എനിക്ക് എന്ന് മുതലാ നാവ് കൂടിയത്? ആഹാ, മുണ്ടാ പൂച്ചേനല്ലേ ഇത്രയും കാലം. എന്റെ പെരീന്ന് അങ്ങനെ തള്ള പറഞ്ഞു തരുന്നുണ്ടാവൂലേ വേണമെങ്കിൽ? അമ്മ, കൊട്ടിയിലൊന്നല്ലെങ്കിലും എന്റെ വാപ്പിയും ഇന്നെ കെട്ടിച്ചു വിട്ടപ്പോ ഇരിക്കണ വരയും കൂടിയും വിറ്റുങ്ങാണ്ടാണ് 15 പവനും 1 ലക്ഷവും തന്നിട്ടുണ്ടായിരുന്നത്. അതെങ്കിലും തന്നാല് ഞാൻ പോകുകയും എന്റെ പെരേക്ക്. എന്നാ എന്റെ വാപ്പാക്കും ഉമ്മാക്കും വാടകയ്ക്ക് നിൽക്കേണ്ട ആവശ്യമില്ല. ഒരു 5 സെന്റ് സ്ഥലം എവിടെയെങ്കിലും വാങ്ങിയാല് ഒരു കൊല്ലം ഷെഡും വെച്ചെങ്കിലും നിൽക്കാം. എപ്പോഴും ഉമ്മനെ കുറ്റപ്പെടുത്തി പറയുമ്പോഴും ആ ഒരു പൈസ കൊണ്ടാണ് ഈ വീട് പുതുക്കി പണിത് എന്നുള്ളത് ഉമ്മ ആലോചിച്ചണില്ല. ആടി, ആ എന്റെ മനസ്സിൽ അതിനൊക്കെ കണക്കുണ്ടല്ലേ? അന്റെ തരടി, എന്റെ നെക്കാപ്പിച്ച ഇവിടെ ഒരാൾക്കും വേണ്ട. എന്റെ ഇപ്പടെ കയ്യോളം തരാം. ജയിലിൽ വെച്ചാ പോയിക്കോ. എന്റെ മകനെ ഇനി വേറെ പെണ്ണ് കിട്ടും. ഓ, ഓള് പെര പുതുക്കിന്റെയും ഓളമ്മാക്കും പാപ്പാക്കും സെഡ് ഉണ്ടാക്കണേന്റെ കണക്കറിഞ്ഞാണ്ട് വന്നക്കാ ഓള്. ഞാൻ എന്റെ വേദന കൊണ്ട് പറയണം അതൊക്കെ. അനക്കില്ല പണ്ടേ എന്റെ കജ്ജക്ക് ഇപ്പാണ് കൊടുന്നേരാ. ഇവിടെ ആർക്കും എന്റെ ഒരു സാധനവും വേണ്ട. ഇജ്ജൊന്ന് പോയി തന്നാ മതി ഇവിടെ. മിന്നു, മാനുട്ടി, ആ പണ്ടങ്ങോട്ട് കാട്ടിക്ക. ഓളെ മൂതമ്മക്ക് വലിച്ചെറിഞ്ഞു കൊടുക്കട്ടെ. ഓള് പോകാണ് ഓളെ പെരേക്ക്. ഓള് പോയിക്കോട്ടെ, അതന്നെയാ നല്ലത്. ഇങ്ങോട്ട് ഊരും മട്ടി. അതിന് ഞാനെന്തിനാ എന്റെ സ്വർണം കൊടുക്കണത്? ഇത് എന്റെ വീട്ടുകാർ എനിക്ക് ഉണ്ടാക്കി തന്നത്, എനിക്കിടാനില്ലത്. അതിപ്പോ അങ്ങനെ കൊടുക്കാനാണോ? മിന്നു, എന്തമ്മട്ടി ഇങ്ങനെയൊക്കെ പറയണേ? നിങ്ങൾക്ക് ആക്കണ കയ്യുമ്മലും കാതിലൊക്കെ കൗത്തിലൊക്കെ ഉണ്ടല്ലോ. എന്നാ അത് തികഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ മോളോട് പോയി ചോദിക്കി. മോളെ 19 പവൻ കൊടുത്ത് കെട്ടിച്ചിട്ടില്ലേ, ഓളടുത്തുനിന്ന് ബാക്കി തരാൻ പറയും. ആഹാ, എന്റെ സ്വർണം കണ്ടും കണ്ടേ. ഓളോടൊക്കെ ഞാൻ എങ്ങനെയാ ചോദിക്കുക? ഓൾ അന്യ തറവാട്ടൊക്കെ കെട്ടിച്ചു വിട്ടതല്ലേ? എന്നിട്ട് ഞാൻ നല്ലപോലെയല്ലേ കൊണ്ടുവന്ന് നോക്കിയത്? ഞാനായിട്ട് പറഞ്ഞു നിങ്ങളടുത്ത് ഇന്ന കാര്യം നോക്കാൻ വേണ്ടിയിട്ട്? എനിക്കൊന്നും പറ്റൂല. ഇജന്നെയാണോ മിന്നു അമ്മാനോട് ഇതൊക്കെ പറയണേ? ഞാൻ തന്നെ പറയണത്. അന്നെ ഞാൻ അങ്ങനെ വിചാരിച്ചിട്ടില്ല മിന്നു. ജിമ്മാനോട് ഇങ്ങനെ ചെയ്യരുതേ ഇനി. തിരക്കേടില്ലല്ലോ. പിന്നെ സ്വർണത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്റെ പിന്നാലെ അങ്ങനെ നടന്ന് എന്നെ നോക്കിയത്? അന്നെ ഞാൻ പൊന്നു പോലെ നോക്കി നടന്നതല്ലേ മിന്നു. ജിമ്മാനോട് ഈ ചതി ചെയ്യണ്ടേ ഇനി? അങ്ങനെ ഓളോട് പോവാണെങ്കിലേ ഓള് പോയിക്കോട്ടെ. തിരക്കടില്ലല്ലോ നിങ്ങളാള്. പഠിച്ചോനെ, ഞാൻ എന്താ ചെയ്യാ?
ഞാൻ പോവാണമ്മ, കുട്ടികളോട് സ്കൂളിട്ടിട്ട് അങ്ങോട്ട് വരാൻ പറഞ്ഞോണ്ട്. ഇജ്ജാടെ പോയിക്കോ. ഇമ്മ, എനിക്ക് ഇവിടുന്ന് പോകാനൊരു ആഗ്രഹവുമല്ല. പക്ഷെ നിങ്ങൾ ഈ കാട്ടണ കാണുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റണില്ല. ഇമ്മ, ഈ വീട്ടിലെ പണികൾ എടുക്കാനും നിങ്ങളെ നോക്കാനും ഒന്നിനും എനിക്ക് കുഴപ്പമില്ല. പക്ഷെ നിങ്ങളെ ഈ കുത്തി നോയിച്ചിട വാക്കുകളുണ്ടല്ലോ, അതിൻ്റെ മനസ്സിൽ വല്ലാതെ തട്ടുണ്ട്. ഞാൻ പോവാണ് എൻ്റെ വീട്ടിക്ക്. ഇജ്ജ് കൊടുക്ക മിന്നു. ക്ഷമില്ലാത്തൊരു വീട്ടിലേക്കാനേ എന്നെ കിട്ടൂല. പിന്നെ ഈ വീട്ടിലത്തെ ജോലികളൊക്കെ ഞാൻ ചെയ്യേണ്ടി വരും. അതുകൊണ്ട് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവാണ്. ഓള് പോവുകയാണെങ്കിൽ പോയിക്കോട്ടെ, ഞമ്മക്ക് ഞമ്മളെ രണ്ടാളും ഇല്ലേ, അത് പോരെ. അല്ലെങ്കിൽ മറ്റോളെ നമ്മളേക്ക് ചേരൂല, നമ്മളെ രണ്ടാളും തന്നെ ചേരുള്ളൂ. എവിടേക്ക് പറ്റി പോണത്? ഓളായിട്ട് നല്ലപോലെ നിന്നിക്കണെന്നുണ്ടെങ്കിലേ ഇപ്പൊ ഈ കുഴപ്പം ഇവിടെ ഉണ്ടാവുക ഇനിയോ? എല്ലാം അനക്കും കൂടി മാണ്ടിയിട്ടല്ലേ ഇനിയോ? എന്താ ചിപ്പ ഇങ്ങനെ? മതി ഈ വീട്ടിലെ ജീവിതം, മടുത്തു എനിക്ക്. ഞാനെന്തായാലും പോവുകയാണ്. എൻ്റെ ഉപ്പാടെ വന്ന് നിൽക്കണ്ട ഗേറ്റിങ്. മിന്നു, ഷെമി, ഇജും കൂടി ഇങ്ങോട്ട് പോവുക. ഞാൻ എവിടെയും പോണില്ലമ്മ, എനിക്ക് മരിക്കോളം ഇവിടെ നിന്നാ മതി. അമ്മ, നിങ്ങൾ പറഞ്ഞ പണ്ടവും പണമൊന്നും ഞാൻ നിങ്ങൾക്ക് തരുന്ന സ്നേഹത്തിന് ഒക്കൂല. അതെനിക്ക് മനസ്സിലായിട്ടില്ലേ ഷെമി? ഇപ്പോഴാണ് എനിക്കതൊക്കെ മനസ്സിലായത്. ഞാൻ ഒരിക്കലും മരുട്ടിനോട് ഇങ്ങനെ പെരുമാറൂല. ഞാൻ മരണം വരെ നിങ്ങളെ കൂടെ ഉണ്ടാവും. എൻ്റെ മനസ്സടങ്ങാറാക്കാൻ മതി. ഉമ്മട്ടി എന്നോട് ക്ഷമിച്ചണം. ഞങ്ങളൊന്നും ഉണ്ടാവൂല അമ്മാന്റെ ഭാഗത്തുനിന്ന്. കരയണ്ടമ്മ, ഉമ്മാന്റെ തെറ്റുമ്മാക്ക് മനസ്സിലായി. മുതലിനോടുള്ള ആർത്തി ഞമ്മക്കുണ്ടാവൂല. ഞമ്മൊന്നും പറയില്ല. ഉമ്മട്ടിഞ്ഞ് ഇവിടുന്ന് പോകരുത്. എല്ലാരും എനിക്ക് ഒരേപോലെയാണ്. മിന്നു പോയപ്പോ എനിക്കതൊക്കെ മനസ്സിലായി. ഓളെ ഞാൻ എങ്ങനെ കൊണ്ടു നടന്നാണ്. നിഞ്ച കുട്ടീനെ ഓളങ്ങോട്ട് കൊണ്ടുപോകുന്നാ പറയണത്.